Hey guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ മുന്തിരി ഉപ്പിലിടാൻ പോവാ കേട്ടോ. അപ്പം നമ്മൾ മുന്തിരി ഉപ്പിലിടാൻ പോകുന്ന ആദ്യമായിട്ടാണ് കേട്ടോ, കഴിക്കുന്നതും ആദ്യമായിട്ടാണേ. ആദ്യം നമുക്ക് മുന്തിരി ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് നല്ലോണം കഴുകി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. നമ്മുടെ മുന്തിരി നല്ല രീതിക്ക് തന്നെ വെള്ളം തുണി വെച്ചിട്ടൊക്കെ ഇങ്ങനെ ആറ്റിയെടുത്തതിന് ശേഷം മാത്രം കേട്ടോ നമ്മൾ ബൗളിലേക്ക് ഇടാൻ പാടുള്ളൂ. അപ്പം നമ്മൾ ഇത്ര മുന്തിരിയാട്ടോ എടുത്തിട്ടുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു പരീക്ഷണമാണ് മുന്തിരി ഉപ്പിലിട്ടിട്ട് നമ്മൾ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്നോ നമ്മൾ കഴിച്ചിട്ടുമില്ല ഇതുവരെ. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് എടുക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഇത്ര കുറച്ചെടുത്തത്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞിട്ട് വീണ്ടും നമുക്ക് ഉപ്പിലിടാൻ തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ഇനി ഇതിലും കൂടുതൽ എടുക്കും കേട്ടോ. അപ്പം നിങ്ങൾ ഇതിന് മുന്നേ ഉണ്ടാക്കിയിട്ടുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത്ര അളവിൽ മുന്തിരിയൊക്കെ എടുക്കാവുന്നതാണേ. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഈ ഒരു പച്ചമുളകാണ് ഇടുന്നത്. പീടിക കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പച്ചമുളകാട്ടോ. ഇതിൽ നല്ലത് ശരിക്കും കാന്താരി മുളകാണ്. പക്ഷേങ്കിൽ നമുക്ക് കിട്ടാത്തത് കൊണ്ടാണ് നമ്മളത് ഈ ഒരു മുളക് ഇടുന്നത് കേട്ടോ. അപ്പം നമ്മൾ മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഈ ഉപ്പില്ലേ, കല്ലുപ്പ് ഇട്ടിട്ട് വെള്ളം ചൂടാക്കിയതിന് ശേഷം നമ്മളിത് ആറണം. വെള്ളത്തിൻ്റെ ചൂടൊക്കെ തണിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കുക ഒഴിക്കുകയോ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഉപ്പ് വെള്ളമാണ് ഒഴിക്കേണ്ടത്. നമ്മളിത് ഇതിൻ്റെ അകത്തേക്ക് ഉപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ നല്ല രീതിക്ക് തന്നെ മൂടി വയ്ക്കുക കേട്ടോ. ഇനി നമ്മളിത് ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസത്തിന് ശേഷം നമ്മൾ ഇത് എടുത്തിട്ട് നമുക്ക് കഴിച്ചു നോക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോൻ്റെ ഈ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം നമ്മൾ ഈ മുന്തിരി ഉപ്പിട്ട് ഉപ്പിലിട്ടതിൻ്റെ ടേസ്റ്റ് ടേസ്റ്റ് നമ്മൾ പറഞ്ഞുതരും കേട്ടോ. അപ്പോൾ ഇന്നേക്ക് നമ്മൾ മുന്തിരി ഉപ്പിലിട്ട് രണ്ട് ദിവസം തികഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നാണ് നമ്മൾ മുന്തിരി ഉപ്പിലിട്ട് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, നമുക്ക് മുന്തിരി കിട്ടിയിട്ടുണ്ട്. ടേസ്റ്റ് നോക്കാവേ.
ടേസ്റ്റ് ഉണ്ട്. പക്ഷേ നമ്മൾ മാങ്ങ, മറ്റേ പൈനാപ്പിള്, നെല്ലിക്ക അതൊക്കെ ഉപ്പിടുന്നതിന് അത്ര എനക്ക് തോന്നിയിട്ടില്ല. അപ്പം ട്രൈ ചെയ്ത് നോക്കുക, അത്ര ടേസ്റ്റിലാണെന്നല്ല, അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. പിന്നെ നല്ല എരിവുണ്ട് കേട്ടോ മുളകിൻ്റെ. ട്രൈ ചെയ്തിട്ട് നിങ്ങൾ ടേസ്റ്റ് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.